എന്നെ എന്തിനാ നക്കുന്നത്? വീണ് വീണ് പെണ്ണ് വീണ് പെണ്ണ് വീണ് പെണ്ണ് വീണ് പെണ്ണ് വീണ്.
നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
കിള്ളി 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 എടുക്കാവേ. പെണ്ണിനെ കിള്ളി എടുക്കട്ടെ. അവൻ പെണ്ണിനെ കിള്ളി എടുക്കുന്നേ. വിട്ടേ എന്നെ, ഞാൻ കടയിൽ പോയി.
ഞാൻ വിടത്തില്ല.
അമ്മ പൈസ വിളിച്ചാ മതി.
ഉം, വേണ്ട.
എവിടുന്ന് എന്തിന്ന് വിളിക്കും ഞാൻ?
സോയും വരുവാ കടപ്പ.
ബാ ബാ, കടയിൽ പോവാം, ബാ എടുത്തരാം. ഓ
എപ്പോ വന്നെന്ന് ചോദിച്ചാൽ മതി. വേണ്ട. അയ്യാ, കടപ്പ വേണ?
ഞങ്ങൾ പോവാണ്. ഞങ്ങൾ കടയിൽ പോയി ഞങ്ങൾ കടയിൽ പോയിട്ട് കൊച്ചിന് കുഞ്ഞിനൊരു റൂൾസ് അല്ലേ?
അയ്യോടാ. ആ.
എന്നിട്ട് നോക്ക് നക്കും തന്നു. റൂൾസ് മാത്രം മതിയോ?
അയ്യേ, മതി മതി മതി. സ്നേഹിക്കുക.
ഓടി.
താരച്ചേച്ചി എന്നെ ഒന്ന് കൊണ്ടുപോ താരച്ചേച്ചി, ഞാനും വരട്ടെ. താരച്ചേച്ചി ഞാൻ മുന്നേ പോയി. ആരാ ഇത് അമ്മേനെ വന്ന് ചാരി ഇരിക്കുന്നേ? ആരാ ഇത്? ഏ, ആരാ അമ്മയെ വന്ന് ചാരി ഇരിക്കുന്നേ? ഇത് വേറെ എങ്ങും ഇരിക്കാതെ ഇവിടെ തന്നെ ചാരുന്ന എന്തിനാ? ഇവിടെ തന്നെ ചാരി ഇരിക്കുന്ന എന്തിനാ? ഏ, വേറെ എങ്ങും ഇരിക്കാതെ ഇവിടെ വന്ന് അമ്മ ചാരി ഇരിക്കുന്ന എന്തിനാ?
സുന്ദരിക്കുട്ടി.
ഏ ഏ എന്തിനാ? ഏ ഏ ഏ വഴക്കുണ്ടാക്കാനല്ലേ? വഴക്കുണ്ടാക്കാനല്ലേ?
സോയ കൊടുക്കാൻ പോവാണ്.
വഴക്കുണ്ടാക്കാനല്ലേ?
ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, തരാം.
സോക്ക സോക്കേ സോക്കൊരു ഉമ്മ കൊടുക്കാം.
സുന്ദരിയാണ്, സുന്ദരി.
ഉമ്മ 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 ഉമ്മ. എത്ര ഉമ്മ കിട്ടിയാലും മതിയാത്ത സോ, എത്ര ഉമ്മ കിട്ടിയാലും മതിയാത്തില്ല. കണ്ട കണ്ട, പിന്നെ നിൽക്കുന്നേ, പിന്നെ നിൽക്കും. ഉമ്മ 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 ഭയങ്കര ഇഷ്ടം. ഉമ്മക്കാരിയാ. ഉമ്മ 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 ഉം, ഉം, ഉമ്മ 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 ഉമ്മ.
എൻ്റെ അമ്മ കടിക്കുന്നോടി.
ആ, ചുമ്മാ കടിക്കുക, അതിന് അങ്ങനെ വരക്കൊന്നും ഉണ്ടാക്കാൻ കടിക്കുന്നതല്ല. സോക്കുട്ടാ സോക്കുട്ടാ സോക്കുട്ടാ.
സ്നോനെ കൊണ്ട് സ്മൈൽ ചെയ്യിപ്പിക്കാം. സോ സ്മൈൽ,
ഏ ചോക്കുട്ടി, അമ്മയുടെ ചോക്കുട്ടി. അമ്മ ചോക്കുട്ടിയോട് അമ്മ ഒരു കാര്യം പറയട്ടെ. താരച്ചേച്ചിയോട് പറയല്ലേ, അമ്മ പറയാം. പിന്നെ താരച്ചേച്ചി ആ ആ പറയുക. ചേച്ചിയോടും പറയല്ല. അമ്മ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. കേട്ടാ കേട്ടാ?
അമ്മേനെ നോക്ക്.
ആ ആ അമ്മയോട് പിന്നെ ആ, അത് തന്നെ. അവിടെ മിഠായി ഇരിപ്പുണ്ട്. ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ മിഠായി എടുക്കണ്ട. അവരറിയും, അറിയും. ഇത് ചെവിയിൽ ഒരു കാര്യം മിഠായി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ പോയി എടുക്കണം, ഉടനെ പോയി എടുക്കണം. ഏ ഉടനെ അവരറിയത്തില്ല, അവർക്ക് കൊടുക്കേണ്ടി വരും. ആ, നിക്ക് നിക്ക്. ദേ.